തൃശൂർ ഡി സി സി പ്രസിഡന്റായി ചുമതലയേറ്റ advocate Joseph Tajet Thrissur T C V office സന്ദർശിച്ചു. T C V channel convener P M Nasar, committee അംഗങ്ങളായ Jacob Jerome, M P Thomas, T C V general manager Manoj Kamath, bureau chief Mukesh Lal എന്നിവർ ചേർന്ന് ജോസഫ് ടാജറ്റിനെ സ്വീകരിച്ചു. തൃശൂരിന്റെ ഹൃദയം തൊട്ടറിഞ്ഞ ചാനലാണ് ടി സി വി എന്നും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പരിഹരിക്കാൻ ടി സി വിക്ക് കഴിയുന്നുണ്ടെന്നും ജോസഫ് ടാജറ്റ് പറഞ്ഞു.
തൃശ്ശൂരിൻ്റെ ഹൃദയം തൊട്ടറിഞ്ഞ ഒരു ചാനലാണ് ടി സി വി. അത് എല്ലാ മേഖലയിലും അതിൻ്റെ ഒരു സവിശേഷത നമുക്ക് കാണുവാൻ സാധിക്കും. അത് നമ്മൾ ടി സി വി കാണുമ്പോൾ തന്നെ അത് അവർ ഇടപെടുന്ന വിഷയങ്ങളാകട്ടെ, അല്ലെങ്കിൽ ഏത് മേഖലയിലും അവർ ചെല്ലാത്ത ഇടമില്ല എന്നുള്ളത് തന്നെയാണ് ടി സി വിയുടെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ടി സി വി ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. ഇത്ര വർഷത്തെ പ്രയാണത്തിനിടയിൽ ടി സി വി വാർത്ത കേൾക്കുക എന്നുള്ളത് ഒരു തൃശ്ശൂരിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു സ്ഥിരമായ അല്ലെങ്കിൽ ഒരു പതിവ് പരിപാടിയായി മാറി എന്നുള്ളത് തന്നെ ടി സി വിയുടെ പ്രാധാന്യം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അവരേറ്റെടുക്കുന്ന ഓരോ വിഷയങ്ങളും സമൂഹം അല്ലെങ്കിൽ ഇന്ന് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങൾ അതിനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യാം എന്നുള്ളത് തന്നെയാണ് ടി സി വിയുടെ പ്രഥമ പരിഗണന. അപ്പോൾ ഒരു വാർത്താ ചാനൽ എന്ന നിലയ്ക്ക് ടി സി വി പലപ്പോഴും അതിലിടപെടുകയും പരിഹാര മാർഗങ്ങൾ കൂടെ നിർദ്ദേശിക്കുമ്പോൾ അതിന് വലിയ ഒരു പ്രസക്തി വരികയാണ്.